ഇന്ന് വായി രണ്ട് വചനങ്ങൾ കൂട്ടിച്ചേർക്കാൻ പോവാണ് ഇനി. കഴിഞ്ഞ യൂണിറ്റിലാണ് നമ്മൾ ഈ പ്രഭാഷണം ഇരുപത്തെട്ട് ഒന്ന് ഏഴ് വായിച്ചത്. പിന്നെ എഫേസോസ് ഒന്ന് ഒന്ന് പതിനാലെന്നാണ് ഗ്രൂപ്പിലിട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും തമ്മിലുള്ള ബന്ധമാണ് അച്ഛൻ്റെ മനസ്സിലേക്ക് വരിക. പ്രഭാഷകൻ ഇരുപത്തെട്ട് ഒന്ന് ഏഴിൽ പ്രതികാരത്തിൻ്റെ, ക്ഷമിക്കാൻ പറ്റായികയുടെ, തിന്മയുടെ, പാപത്തിൻ്റെ ഒക്കെ അവസ്ഥകൾ, അതിൻ്റെ പരിണത ഫലങ്ങൾ, അത് ജീവിതത്തെ എങ്ങനെ ബാധിക്കും, കുടുംബത്തെ, സമൂഹത്തെ ഒക്കെ എങ്ങനെ ബാധിക്കും എന്നതിനെക്കുറിച്ചൊക്കെ വളരെ കടുത്ത ഭാഷയിലാണ് പറഞ്ഞു വയ്ക്കുന്നത്. എന്നാൽ കുട്ടികൾ ഒരുങ്ങി വന്നിരിക്കുന്ന എഫേസോസ് ഒന്ന് ഒന്ന് മുതൽ പതിനാലുള്ള വചനങ്ങളിൽ ഇതിന് നേരെ വിപരീതമായിട്ട്, നേരെ എതിർവശം പോസിറ്റീവായിട്ട് എങ്ങനെയാണ് ക്രിസ്തീയ ജീവിതം നയിക്കേണ്ടതെന്നതിനെക്കുറിച്ചുള്ള വിവരണമാണ്. അതുതന്നെയും പ്രഭാഷണം ഇരുപത്തെട്ട് ഒന്നിൻ്റെ പശ്ചാത്തലത്തിൽ പറഞ്ഞാൽ പ്രതികാരത്തിൻ്റെ അരൂപി കൊണ്ട് നിറഞ്ഞ് വെറുപ്പും വൈരാഗ്യവും ശത്രുതയും ഒക്കെ കൊണ്ട് നിറഞ്ഞ് നടന്നൊരു മനുഷ്യൻ, ആ മനുഷ്യനെ ക്രിസ്തു സ്നേഹം കൊണ്ട് കീഴടക്കുന്നതാണ്. അവനോട് ചെന്ന് ചോദിക്കുന്നൊരു ചോദ്യമാണ്, സാവൂൾ സാവൂൾ നീ എന്തിനെന്നെ പീഡിപ്പിക്കുന്നു? അപ്പോൾ അവിടെ ആ മനുഷ്യനത് മനസ്സിലാകുന്നില്ല. അപ്പോഴാണ് നീ പീഡിപ്പിക്കുന്ന ക്രിസ്തുവാണ് ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് സാവൂളിൻ്റെ അതുവരെയുള്ള കാഴ്ചപ്പാടുകളെ മുഴുവൻ മാറ്റിമറിക്കുന്ന ക്രിസ്തുവിനെ നമുക്ക് കാണാം. അതൊരു കടന്നുപോകലിൻ്റെ അനുഭവം കൂടിയാണ്. പാപത്തിൻ്റെ, തിന്മയുടെ, ബന്ധനത്തിൻ്റെ അവസ്ഥകൾ കടന്നു പോകൽ. അച്ഛനിവിടെ വന്നപ്പോൾ ആദ്യമുണ്ടായ ഒരു കൊച്ചു സ്വരത്തെക്കുറിച്ച് ഓർത്തു. ഒരു സ്വരം ഉണ്ടായില്ലേ? ഒരു സ്വരം ആരും ശ്രദ്ധിച്ചോ? അപ്പോൾ ആ സ്വരം കേട്ടപ്പോൾ അച്ഛൻ സ്റ്റാറ്റസിലൊരു വചനം ഇട്ടു. നിങ്ങൾ ചിരിക്കുമെന്ന് അച്ഛനറിയാം, എന്നാലും പറയാം, സ്റ്റാറ്റസിൻ്റെ വചനം കേൾക്കണം നിങ്ങൾക്ക്. എന്നാൽ ഇസ്രായേൽക്കാർക്കോ അവരുടെ മൃഗങ്ങൾക്കോ എതിരെ ഒരു പട്ടി പോലും ശബ്ദിക്കുകയില്ല. ഈജിപ്തുകാർക്കും ഇസ്രായേൽക്കാർക്കും തമ്മിൽ കർത്താവ് ഭേദം കൽപ്പിക്കുന്നുവെന്ന് അങ്ങനെ നിങ്ങൾ മനസ്സിലാക്കും. ഒരാൾ പട്ടിക്കൂടിൻ്റെ അടുത്ത് നിൽക്കുക, പട്ടി കുരയ്ക്കാതിരിക്കാൻ വേണ്ടി, ആ പാവത്തിൻ്റെ അവസ്ഥ കണ്ടിട്ടാണ്. ഏ അപ്പോൾ റോട്ടിലൂടെ ഒരു പട്ടി പോകുന്ന കണ്ടപ്പോഴാണ് ഇവൻ കിടന്നുകൊണ്ട് കുരയ്ക്കുന്നത്. അപ്പോൾ അത് കുടുംബത്തിന്റെ നടക്കല്ലേ, പ്രാർത്ഥനയൊക്കെ നടക്കല്ലേ, ശല്യം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി അവൻ ചെന്ന് കാവൽ നിൽക്കുക കൂടിൻ്റെ അടുത്ത്, ശരിയല്ലേ? ഏ മനസ്സിലായോ? അപ്പോൾ ഇവിടെ അപ്പോൾ ഈ വചനം അച്ഛൻ ഓർത്തത്, ഇസ്രായേൽക്കാർക്കോ അവരുടെ മൃഗങ്ങൾക്കോ എതിരെ ഒരു പട്ടി പോലും ശബ്ദിക്കുകയില്ല.
അടിമത്തത്തിൻ്റെ നാട്ടിൽ നിന്നുള്ള മോചനമാണ് ദൈവജനത്തിൻ്റെ മോചനം. അവർ അടിമത്തത്തിൻ്റെ നാട്ടിൽ എത്താനിടയായത് എങ്ങനെയാ? എങ്ങനെയാണ്? ഏ അടിമത്തത്തിൻ്റെ നാട്ടിൽ അവരെത്തിയത് എങ്ങനെയാ ഒന്ന് പറഞ്ഞേ. ഇസ്രായേൽക്കാർ അടിമത്തത്തിൻ്റെ നാട്ടിൽ എത്തിയത് എങ്ങനെയാ? ഒരു പിടിയില്ല. ഏ ഒന്ന് ഉത്തരം പറഞ്ഞ നിങ്ങള്. എന്താ ക്ഷാമം വന്നപ്പോഴാണ്. അതിന് കാരണം എന്താ? അതിൻ്റെയും കൂടി റൂട്ട് അന്വേഷിച്ചു പോയേ.
ഫറവോയുടെ ദുഷ്കർമ്മം കൊണ്ട്.
അല്ലല്ല, ഫറവോയുടെ അടിമത്തത്തിലായതെങ്ങനെയാന്ന്, അതെങ്ങനെയാന്നാ ചോദിക്കണേ. ശരിയാ പറഞ്ഞോ? ആ, ജോസഫ് എന്ന ഒരു സഹോദരനെ മറ്റ് പതിനൊന്ന് പേരും കൂടി അസൂയ കൊണ്ട് വെറുപ്പ് കൊണ്ട് നിറഞ്ഞ് അതിനെ പൊട്ടക്കിണറ്റിൽ വലിച്ചെറിഞ്ഞു, അവിടുന്ന് പൊക്കിയെടുത്ത് വിറ്റു. മനസ്സിലായോ? വല്ലാത്തൊരു സ്ഥിതിവിശേഷമാണത്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇവർ നൂറ്റാണ്ടുകൾ അടിമത്തത്തിൽ കഴിയാൻ ഇടയായത്. ശരിയല്ലേ? നമ്മൾ പല കുടുംബങ്ങളിലേക്ക് കടന്നു ചെന്നാൽ പല പ്രശ്നങ്ങളുടെ അടിയിൽ ഇതുപോലെ തിന്മയുടെയും പാപത്തിൻ്റെയും പല അവസ്ഥകളുണ്ടാകും. ഇനി ഇവിടെ അച്ഛനെ വളരെ ചിന്തിപ്പിച്ചിട്ടുള്ള വചനം ഇപ്പോൾ ഓർക്കുകയാണ്. ഉൽപ്പത്തി നാൽപ്പത്തഞ്ച് നാല് ഏഴ്. അവിടെ വായിക്കുന്ന ഇങ്ങനെയാണ്: ഈ ജോസഫിൻ്റെ അടുത്തേക്ക് ഈ സഹോദരന്മാർ പത്തു പേര് മുട്ടയിലഴഞ്ഞ് വരികയാണ്. എന്തിനാ? ഈ ദാരിദ്ര്യം കൊണ്ട് പട്ടിണിയുടെ അങ്ങേ അറ്റമത്തെ അവസ്ഥയാണ്. അതുകൊണ്ട് ഗോതമ്പ് ഭിക്ഷയായിട്ട് ചോദിച്ചിങ്ങനെ വരികയാണ്. ആരാണ് ഈ കസേരയിൽ ഇരിക്കുന്നതെന്ന് വരുന്നവർക്കറിയില്ല, മനസ്സിലായിട്ടില്ല. കാരണം അവൻ വലിയ സിംഹാസനത്തിൽ വലിയ സംഭവമായിട്ടിരിക്കുന്നത്. ഇവർ ഭിക്ഷക്കാരെ പോലെ ഇങ്ങനെ വരികയാണ്. അപ്പോൾ അവൻ അവരെ തിരിച്ചറിഞ്ഞു. അവർക്ക് ഇവനെ തിരിച്ചറിയാൻ പറ്റിയില്ല, അവൻ തിരിച്ചറിഞ്ഞു. അപ്പോഴവൻ പറയുന്നൊരു വാചകമുണ്ട്, നിങ്ങൾ ഈജിപ്തുകാർക്ക് വിറ്റ നിങ്ങളുടെ സഹോദരൻ ജോസഫാണ് ഞാൻ. ഇവരാകെ പേടിച്ച് വിറയ്ക്കുകയാണ്. കാരണം തങ്ങൾ ചെയ്ത തെറ്റുകളും തിന്മകളും ഒക്കെ ഉറപ്പായിട്ടും ഇവന് സിംഹാസനത്തിലിരിക്കുന്ന ഇവൻ നമ്മൾക്കെതിരെ പണിയും. കഴിഞ്ഞ ദിവസത്തെ ഈ പ്രഭാഷണം ഇരുപത്തെട്ട് ഒന്ന് ഏഴ് വായിച്ചപ്പോൾ ഒരു ഒരു വാചകം ഓർക്കണില്ലേ പറഞ്ഞു, നിങ്ങൾ ഓർക്കണില്ലേ, എനിക്കിട്ട് പണിതാ ഞാൻ പണിയും. അച്ഛന്മാരെ ഓർക്കണം, കഴിഞ്ഞ ആഴ്ച വായിച്ചു, കഴിഞ്ഞ മാസം വായിച്ചപ്പോഴാണ്. അപ്പോൾ ഇങ്ങനെ അവൻ ശരിക്കും ഞങ്ങൾക്കിട്ട് പണിയുമെന്ന് ഇവർ പേടിച്ച് വിറയ്ക്കുന്ന അവസ്ഥയാണ്. അപ്പോഴാണ് ഇവൻ അങ്ങോട്ട് പറയുന്നത്. അവൻ എഫേസോസിലെ ആ ലേഖനത്തിൻ്റെ ചൈതന്യം, അതായത് സ്നേഹം കൊണ്ട് കാരുണ്യം കൊണ്ട് നിറഞ്ഞിട്ട് അവൻ പറയുകയാണ്, നിങ്ങൾ എന്നെ ഇവിടെ വിറ്റതോർത്ത് നിങ്ങൾ വിഷമിക്കുകയോ വിഷാദിക്കുകയോ വേണ്ട. നിങ്ങളുടെ ജീവൻ നിലനിർത്താൻ വേണ്ടി ദൈവമാണ് എന്നെ നിങ്ങൾക്ക് മുമ്പ് ഇങ്ങോട്ട് അയച്ചത്. പൗലോസ് ശ്ലീഹായുടെ ലേഖനത്തിൽ ആദ്യ വചനത്തിൽ എഫേസോസ് ഒന്ന് ഒന്നിലെ ദൈവ തിരുമനസ്സിനാൽ യേശുക്രിസ്തുവിൻ്റെ അപ്പസ്തോലനായ പൗലോസ് എന്നാണ് പറയുന്നത്.
ദൈവ തിരുമനസ്, ദൈവിക പദ്ധതിയിലാണ്. നമുക്ക് വിശ്വാസത്തിൻ്റെ വെളിച്ചത്തിൽ ജീവിതത്തെ, കാര്യങ്ങളെ കാണാൻ പറ്റിയാൽ നമുക്ക് വലിയ മാറ്റങ്ങൾ വരും. അപ്പോൾ അങ്ങനെ ആയ അനുഭവം. അപ്പോൾ അപ്പോൾ ഈ പൂർവ്വയോസേപ്പ് പറയുകയാണ്, നിങ്ങൾ വിഷമിക്കുക വിഷാദിക്കുക വേണ്ട. എന്നിട്ട് പറയുകയാണ്, നിങ്ങളല്ല ദൈവമാണ് എന്നെ ഇങ്ങോട്ട് എത്തിച്ച് നിങ്ങളുടെ കുടുംബത്തെ, നിങ്ങളുടെ തലമുറകളെ, നിങ്ങളുടെ മക്കളെ സംരക്ഷിക്കാൻ ദൈവമാണ് എന്നെ അയച്ചത്. എങ്ങനെ പറയാൻ എളുപ്പമൊന്നുമല്ല, നമുക്കൊന്നും പറ്റണ കാര്യമല്ല. മാനുഷികമായിട്ട് നമ്മൾ എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്തതാ, ഇങ്ങനെയൊക്കെ പറഞ്ഞതാ, ഒരു തരത്തിലും ചിലപ്പോൾ വീഡിയോയിൽ ഗസ്റ്റായിട്ട് ആരെങ്കിലുമൊക്കെ വന്നാൽ പോലും ചിലപ്പോൾ പ്രതികരിക്കുന്ന രീതി നമ്മൾക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങളെ വെളിച്ചത്തിലൊക്കെ ചിലപ്പോൾ വരാറില്ലേ, അല്ലേ? അപ്പോൾ പക്ഷേ പറയുകയാണ്, നിങ്ങൾ അതുകൊണ്ട് നിങ്ങളല്ല ദൈവമാണ് ഇങ്ങനെ ചെയ്തത്. ഇനി ഈ മനുഷ്യന് ഇങ്ങനെ പറയാൻ പറ്റിയത് എങ്ങനെയാണ്? കാരാഗ്രഹത്തിൽ കിടക്കുമ്പോൾ വെളിച്ചം കിട്ടുകയാണ്, ദൈവിക ജ്ഞാനം. ആ വെളിച്ചത്തിലാണ്. ഇല്ല, സാരമില്ല. എങ്കിലും ഇവർക്ക് കുറേ നാൾ കഴിഞ്ഞപ്പോൾ വീണ്ടും ഒരു വീണ്ടും വിചാരം വരികയാണ്. കാരണം അപ്പം മരിച്ചു. അപ്പം മരിക്കുന്നവർ വലിയ കുഴപ്പം, പല കുടുംബങ്ങളും അങ്ങനെയല്ലേ. കാരണം ജീവിച്ചിരിക്കുമ്പോൾ തട്ടിമുട്ടിയൊക്കെ ഒരുമാതിരി അഡ്ജസ്റ്റ് ചെയ്താൽ പോകും. അതും കൂടി കഴിഞ്ഞാൽ പിന്നെ ആർക്കും അങ്ങോട്ടും ബാധ്യതയൊന്നുമില്ലാത്ത അവസ്ഥ വരും. അപ്പോൾ ഇവർ ചിന്തിച്ചു, ഇനി ജോസഫ്, ഇത്രയും നാൾ ജോസഫ് നമ്മളെ സംരക്ഷിച്ചു പരിപാലിച്ചൊക്കെ ശരിയാണ്, ഇനി ഉറപ്പായിട്ടും അവൻ നമുക്കിട്ട് പണിയും, ഇങ്ങനെയാണ് വിചാരിക്കുന്നത്. അപ്പോഴാണ് യൗസേപ്പ് പറയുന്നത്, പൂർവ്വ യൗസേപ്പ് പറയുന്നത്, ഉൽപ്പത്തി അൻപത് ഇരുപത്, നിങ്ങൾ എന്നോട് തിന്മ ചെയ്തേ, പക്ഷെ ദൈവം അതെല്ലാം നന്മയാക്കി മാറ്റി. അപ്പോൾ പ്രതികാരത്തിന് പകരം നേരെ മറിച്ച് അവരെയൊക്കെ സംരക്ഷിക്കുന്ന അനുഭവം. പക്ഷേ ഈ തലമുറകളായി അവർക്ക് പറ്റിയ ആ തെറ്റിൻ്റെ പാപത്തിൻ്റെയൊക്കെ ഫലങ്ങൾ അവരനുഭവിക്കാൻ അവരവരുടെ മക്കളുമാണ് ഈജിപ്തിൽ നൂറ്റാണ്ടുകൾ അടിമത്തിൽ കഴിയുന്നത്. അതിനിൽ നിന്ന് മോചനം ദൈവം കൊടുക്കുമ്പോൾ അതിൻ്റെ രഹസ്യം പറയുന്നുണ്ട്. പുറപ്പാട് രണ്ട് ഇരുപത്തി നാല് എന്താണെന്നറിയാവോ? ഇത് പറഞ്ഞാൽ സമ്മാനം തരാച്ചൻ. പുറപ്പാട് രണ്ട് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഏ പറ്റൂടാ? അങ്ങനെയൊക്കെ ചോദിച്ചാൽ എങ്ങനെ പറയാനല്ലേ? പുറപ്പാട് രണ്ട് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാ, വായിച്ച് കാണിച്ചു തരാം നിന്നെ, വായിച്ചോ.
അത് ചോദിച്ചാൽ ഇവിടുന്ന് പുറപ്പെട്ടു കൊടുക്കണം.
ഏ അല്ല, അവനെ അവിടെ നിർത്തി വായിച്ചോ കിട്ടില്ല, എനിക്കറിയാലോ. വായിച്ചോ, ഇവിടെ നിന്ന് മതി, ഇരുപത്തി മൂന്ന് മുതൽ വായിച്ചോ. ആ
കുറെക്കാലം കഴിഞ്ഞ് ഈജിപ്തിലെ രാജാവും മരിച്ചു.
ആ
അടിമ
അല്ല, അതല്ല, അവനത് പഠിക്കാൻ പറയാനുള്ള ബുദ്ധിമുട്ടുമുണ്ട്, അത് മനസ്സിലാക്കുക. അങ്ങനെ അവനെ കുറ്റപ്പെടുത്തുന്നതിന് അപ്പോൾ അത് വായിക്കാൻ വന്നില്ലേ അല്ലേ? ഏ അതെ, അല്ല എന്നാലും അവൻ പറഞ്ഞു, വായിക്കുന്നത് തന്നെ വിഷമിച്ചാണ്. അപ്പോൾ ആ
അടിമ അടിമ മക്കളായി
അടിമകളായി കഴിഞ്ഞിരുന്ന മക്കൾ നെടുവീർപ്പിട്ട് നിലവിളിച്ചു.
ഇസ്രായേൽ മക്കൾ പ്പെട്ട് നിലവിളിച്ചു. അവരുടെ നിലവിളി ദൈവസന്നിധിയിലെത്തി.
നിലവിളി സന്നിധിയിലെത്തി
ദൈവം അവരുടെ ദീനരോദനം ശ്രവിക്കുകയും അബ്രാഹത്തോടും യിസ്ഹാക്കിനോടും യാക്കോബിനോടും ചെയ്ത ഉടമ്പടി ഓർമ്മിക്കുകയും ചെയ്തു.
ക്കുകയും അബ്രാഹത്തിനോടും ഓർമ്മിക്കുകയും ചെയ്തു.
അവിടുന്ന് അവരെ കടാക്ഷിച്ചു, അവരുടെ ദയനീയാവസ്ഥ ഗ്രഹിച്ചു.
അവിടുന്ന് കടാക്ഷിച്ചു, അവരുടെ ദയനീയാവസ്ഥ ഗ്രഹിച്ചു. മനസ്സിലായോ? അപ്പോൾ ഇങ്ങനെ ഈ അടിമത്തത്തിൽ കഴിഞ്ഞ അവർ നിലവിളിക്കുകയാണ്, ദൈവത്തെ വിളിച്ചപേക്ഷിക്കുക, ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി. അങ്ങനെ നിലവിളിക്കുമ്പോഴാണ് ദൈവം ഇടപെടുന്നത്. അങ്ങനെ അവരിൽ നിന്ന് മോചിപ്പിക്കുമ്പോൾ ഒരു പട്ടി പോലും അവർക്ക്, ഈ പട്ടി കുറച്ചാണ് ഇതൊക്കെ പറയാൻ കാരണം കേട്ടോ, ഒരു പട്ടി പോലും അവർക്കെതിരെ കുരയ്ക്കാനില്ലാത്ത, എന്ന് പറഞ്ഞാൽ ഒന്നും അവരെ എതിർക്കാനില്ലാത്തൊരവസ്ഥയിലെത്തിയെന്ന്. കാരണം ദൈവം സംരക്ഷിച്ച് കൊണ്ടുപോവുകയാണ്. അതിന് കാരണമാകുന്നത് അവരുടെ ഈ നിലവിളിയാണ്, പ്രാർത്ഥനയാണ്. ഈ വർഷത്തെ വിശ്വാസ പരിശീലനത്തിൻ്റെ ആപ്തവാക്യം എന്താണ്? പ്രാർത്ഥനയിൽ വളരാൻ. ഈ പ്രാർത്ഥനയിൽ വളരാൻ, ദൈവാശ്രയബോധത്തിൽ വളരാൻ നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികളും ക്ലേശങ്ങളും കഷ്ടപ്പാടുകളൊക്കെയാണ് നമ്മെ വളരെയേറെ സഹായിക്കുന്നത്. ഇനി ആ ഒരു വെളിച്ചത്തിൽ കണ്ടാൽ എല്ലാം നമുക്ക് അനുഗ്രഹമാണ്. പക്ഷെ അതിന് വളരെയേറെ വിശ്വാസം ആവശ്യമാണ്. അപ്പോഴാണ് ഈ പ്രഭാഷണം ഇരുപത്തെട്ടിൽ പറയുന്ന പ്രതികാരത്തിൻ്റെയും വെറുപ്പിൻ്റെയും ഒക്കെ ആ ഒരു രീതി മാറിയിട്ട് എഫേസൂസ് ലേഖനത്തിൽ പറയുന്ന പോലെ സ്നേഹത്താൽ നിറഞ്ഞ് അതിന് തന്നെ ദൈവമാണ് ക്രമീകരിക്കുന്നത്. ഇതിൻ്റെ അവസാനത്തെ വചനം പതിനാലാം വചനത്തിൽ പറയുന്നത് പരിശുദ്ധാത്മാവിൽ മുദ്രിതനായിരിക്കുകയാണ്. ഒപ്പം എഫേസൂസ് ഒന്ന് ഏഴിൽ പറയുന്നത് അവൻ്റെ രക്തം എല്ലാ പാപക്കറയിൽ നിന്ന് നമ്മളെ കഴുകി വിശുദ്ധീകരിച്ചു. അപ്പം അങ്ങനെ നമ്മെ അനുഗ്രഹീത ജനതയാക്കി. ഇനി ഒരു നിമിഷം ഒന്ന് കണ്ണടച്ചിരുന്നിട്ട് ഈ രണ്ട് വചനങ്ങളും കൂട്ടിച്ചേർത്ത് തന്നെ എങ്ങനെയാണ് കുട്ടികൾ ഒരുങ്ങി വന്ന വചനം ഇവിടെ വിശദീകരിച്ചു, രണ്ടും കൂട്ടിച്ചേർത്ത് തന്നെ നമ്മുടെ ജീവിതത്തിൽ ഇതൊക്കെ എങ്ങനെയാണ് പ്രായോഗികമായിട്ട് ജീവിക്കേണ്ടതെന്ന് കർത്താവ് മനസ്സിലാക്കി തരണേ. എന്നിട്ട് മനസ്സിൽ വരുന്ന ചിന്തകൾ പറഞ്ഞ് നമുക്കൊരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കാം.